ഇതാണ് നമുക്ക് കണി കണ്ടേക്കാം. ദേ അടിപൊളി കണിവെള്ളരിയാണ്. ദേ പാടത്ത് തന്നെ കിടന്ന് അടിപൊളി കണി കേട്ടാ. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ല കണിവെള്ളരി വിളവെടുപ്പിന്റെ ഒരു അടിപൊളി വീഡിയോ ആണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും അടിപൊളി vishu ആശംസകൾ. പെട്ടുവണ്ടിയിലാണ് ഫുള്ള് ലോഡ് കയറ്റണം കേട്ടാ. ദേ അവിടെ ഒരു പിക്കപ്പ് വന്ന് കിടപ്പുണ്ടായി പോയി വന്നിട്ട് ഒരു മണിക്കൂറായി. അവിടെ ഉണ്ടാ ഒരു ഫുൾ ലോഡ് നമ്മൾ കയറ്റി പിക്കപ്പിൽ. അത് കായംകുളത്തേക്കാണ് പോണത് കണ്ടാ. ഇപ്പം ഈ തോട്ടത്തിൽ നിന്ന് തന്നെ നമ്മൾ ഫുള്ള് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടാ. രണ്ട് വെറൈറ്റിയാണ് ഇരിക്കുന്നത്. ആദ്യത്തെ വെറൈറ്റി ഇതാണ് കേട്ടാ. നല്ല ഗോൾഡൻ യെല്ലോ ആണ്, നല്ല വിളവാണ് ഇട്ടിരിക്കുന്നത് കേട്ടാ. വർഷങ്ങളായിട്ട് നമ്മൾ ഈ വെറൈറ്റി തന്നെയാണ് ഇരിക്കുന്നത്. അടിപൊളി ഡിമാൻഡായി ചേർത്തല ഭാഗത്ത്. ഇതാണ് രണ്ടാമത്തെ വെറൈറ്റി. ഏകദേശം ഒരു കിലോയ്ക്ക് താഴെയാണ് തൂക്കുന്നത് കേട്ടാ. ഈ ഏരിയ മുഴുവൻ ഇതാണ് ഇട്ടിരിക്കണത്. ഇതിന്റെ ചെനപ്പ് നോക്കിയേ കണ്ടാ, ഒരുപാട് ബ്രാഞ്ചാണ് വന്നിരിക്കുന്നത് കേട്ടാ. ഏ ഇവിടെ നോക്കുമ്പോൾ കായൊക്കെ ഒന്നും തന്നെ ഇല്ല. അതെ കായൊക്കെ ഒന്നും ഒറ്റയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കണേ കേട്ടോ. അതെ ഇവിടെ ഉണ്ട് കണ്ടാ. ഇതാണ് സ്റ്റാർട്ടിങ് സ്റ്റേജ്. ഈ സ്റ്റേജിലേക്ക് വരും. അത് കഴിഞ്ഞ് ഏറ്റവും നല്ല ഈ ഒരു കളറിലേക്ക് വരും. ഈ കളർ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഹാർവെസ്റ്റ് ചെയ്യുന്നത് കേട്ടാ. പക്ഷേ ഇത് മറ്റുള്ള വെച്ച് നോക്കുമ്പോൾ ഡാമേജ് വളരെ കൂടുതലാണ്. കുറച്ചൊക്കെ അതേ ഉൾഭാഗത്തൊക്കെ ഡാമേജ് വരാറുണ്ട്. മാത്രമല്ല വിളവും മറ്റിൻ്റെ പകുതി പോലും ഇല്ല കേട്ടാ. നമുക്ക് എന്തായാലും കസ്റ്റമേഴ്സ് കുറച്ച് പേരെ ഇഷ്ടപ്പെടുന്നത് കാരണം ഇത് മഞ്ചേരിയിൽ വിളയുന്നതായിട്ടാണ്. ഈ കണിവെള്ളരി ഉണ്ടല്ലോ, കറക്റ്റ് സൈസ് കിട്ടാനുള്ള ടിപ്പ് പറഞ്ഞിട്ടേ. ഇതിൻ്റെ സൈസ് നോക്കിയാൽ എല്ലാ ഒട്ടുമിക്ക വെള്ളരി ഒരു കിലോയ്ക്ക് താഴെയാണ് കണ്ടത്. നമ്മൾ ഇടവിളയായിട്ട് വെണ്ടയുടെ ഇടയിലായിട്ടാണ് നിൽക്കുന്നുണ്ട്. നോക്കിയാൽ നാൽപ്പത് സെന്റിമീറ്റർ അകലത്തിൽ വെണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരേ കണിവെള്ളരിയാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് നോക്കിയാൽ ഇത് കണ്ടാ എല്ലാം അടിപൊളിയായിട്ടുണ്ടായി കേട്ടാ. വലിപ്പം നോക്കിയേ കറക്റ്റ് വലിപ്പത്തിലാണ് എല്ലാം കിട്ടിക്കണ്ടത്. ഇത് നോക്കിയാൽ എല്ലാം കണ്ടാ കണ്ടാ ഇതെല്ലാം ഒരു കിലോയ്ക്ക് താഴെയാണ്. ഈ വെള്ളരി ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് ഓപ്പൺ ബിസിനസ് ഫാമിങ്ങിലാണ്. അതുപോലെ തന്നെ വെണ്ട വെണ്ട വരമ്പിന്റെ ഇടയിലായിട്ടാണ് ഇരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് കേട്ടാ. കണിവെള്ളരി വിളവെടുക്കണേ. എല്ലാം മുട്ടയിലും കായാണ് കണ്ടോ. ഈ പാടത്തുണ്ടല്ലോ രണ്ട് രീതിയിലുള്ള കണിവെള്ളരാണ് ചെയ്തിരിക്കുന്നത്. ഇതേ ഒന്നാമത്തെ ടൈപ്പ് നമ്മൾ ഫുള്ള് ഇപ്പോൾ കയറ്റി, അപ്പുറത്തെ വണ്ടി നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ഇതിന് വെള്ള കളർ നോക്കിയേ, ഇത് മഞ്ഞയാണ്. ഈ വണ്ടിയിൽ ഒറ്റയടിക്ക് നമ്മൾ മൂവായിരം കിലോ കയറ്റി കേട്ടോ. അതെ നല്ല കളറുള്ള സൂപ്പർ വെള്ളരിയ കായംകുളത്തേക്കാ പോണ. അടുത്ത നമ്മൾ പെട്ടി വണ്ടിയിലാണ് ഫുള്ള് ലോഡ് കയറ്റണം കേട്ടാ. അവിടെ ഒരു പിക്കപ്പ് വന്ന് കിടപ്പുണ്ടായി പോയി വന്നിട്ട് ഒരു മണിക്കൂറായി. അവിടെ ഉണ്ടാ ഒരു ഫുൾ ലോഡ് നമ്മൾ കയറ്റി പിക്കപ്പിൽ. അത് കായംകുളത്തേക്കാണ് പോണത് കണ്ടാ. ഇപ്പം ഈ തോട്ടത്തിൽ നിന്ന് തന്നെ നമ്മൾ ഫുള്ള് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടാ. നമ്മൾ ഈ ഡാമേജൊക്കെ ഉള്ളതൊക്കെ മാറ്റി എല്ലാം ടോപ്പ് കാ മാത്രമാണ് കയറ്റണേ.
കർഷകൻ അധ്വാനിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ഈ സ്വർണ്ണവർണ്ണ നിറത്തിലുള്ള കണിവെള്ളരി തന്നെയാണ് മലയാളിയുടെ കാഴ്ചകളിലെ, കണിക്കാഴ്ചകളിലെ, വിഷുക്കണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനം. ചേർത്തലയിലെ പ്രമുഖമായ ഇലഞ്ഞിയിൽ കുടുംബത്തിൻ്റെ ഈ എല ഈ ഇലഞ്ഞിയിൽ പാടത്ത് കർഷകനായ സുജിത്ത്, സുജിത്തിൻ്റെ കൂടെയുള്ള ആളുകളും ഈ മണ്ണിൽ വിളയിച്ചെടുത്തിരിക്കുന്നതാണ് ഈ സ്വർണ്ണവർണ്ണ നിറമുള്ള ഈ വെള്ളരിക്ക. പൊന്നു വിളയിക്കുന്നു എന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ ഈ വെള്ളരിയും വിളയിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആയിരക്കണക്കായ കുടുംബങ്ങൾക്ക് കണിയൊരുക്കുന്നതിനായി അവരുടെ ജീവിതം ഐശ്വര്യപൂർണമായി തീരുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രയത്നത്തിൻ്റെ ഭാഗമായി ഈ മണ്ണിൽ അത്യധ്വാനം ചെയ്തിട്ടാണ് സുജിത്ത് എന്ന ഈ വെറൈറ്റി കർഷകൻ, യുവ കർഷകൻ ഇത്തരത്തിൽ കണിവെള്ളരിക്ക നന്നായി വിളയിച്ചെടുത്തിരിക്കുന്നത്. സുജിത്തിനെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു.
ഞാൻ സുജ ഈപ്പൻ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടറാണ്, ആലപ്പുഴ. മേടമാസ പുലരിയിലെ vishu ആഘോഷത്തിൽ നമ്മൾ ആയിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കണി. അതിൽ ആലപ്പുഴ ജില്ലയിൽ കണി വയ്ക്കുന്നതിനാവശ്യമായ vellari, മത്തൻ തുടങ്ങിയത് വ്യാപകമായിട്ട് നമ്മളുടെ ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലായിട്ട് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളതും നമ്മളുടെ പ്രദേശത്തിന് ആവശ്യം വേണ്ട കണി ഉൽപ്പന്നങ്ങളെല്ലാം ആലപ്പുഴ ജില്ലയിൽ തന്നെ ഈ വർഷം നമ്മൾ പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് ഉൽപ്പാദിപ്പിച്ച് വിപണിയിലോട്ട് എത്തിച്ചിട്ടുള്ളതുമാണ്.
ഇനിയിപ്പോൾ ഇത്ര മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി ഫുൾ ലോഡ് നമ്മൾ കയറ്റി വിടുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയത്തിൽ കാണുന്നവരെ ബൈ.